ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു മിനി ബ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്റെ സുഡാപ്പിയുടെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാളിന്റെ തലേ ദിവസത്തെ വിശേഷങ്ങളും പിറ്റേ ദിവസത്തെ വിശേഷങ്ങളും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സുഡാപ്പിയുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ അതിന് ശേഷമുള്ള വിശേഷങ്ങളായിരിക്കാം കേട്ടോ. അപ്പോൾ സുഡാപ്പിയുടെ ചെറുപ്പത്തിലത്തെ കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അശകിൻ നിറവൊളി നാളിന്ന്, അജബേറും പിറന്നാളിന്ന്, ആനന്ദം നിറയും ചേലിന്ന്. മുഞ്ചേറും പുഞ്ചിരി നാള്, നെഞ്ചുള്ളിൽ ഇന്നീ നാള്, മുഹബത്ത് നിറയും പിറന്നാള്. നീ നിറമഴകിൽ മിന്നുന്നേ, പിറന്നാളിൻ ലെങ്കുന്നേ, പുതുമകളാൽ നിറയുന്നേ, പുതിയൊരു പിറന്നാളേ. നിറമഴകിൽ മിന്നുന്നേ, പിറന്നാളിൻ ലെങ്കുന്നേ, പുതുമകളാൽ നിറയുന്നേ, പുതിയൊരു പിറന്നാൾ. അശകിൻ നിറവൊളി നാളിന്ന്, അജബേറും പിറന്നാളിന്ന്, ആനന്ദം നിറയും പിറന്നാൾ ചേലിൽ വന്നിന്ന്.
അപ്പോൾ തലേദിവസം ഞങ്ങൾ കേക്ക് മേടിക്കാനായിട്ട് പോകാൻ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇക്കടെ കൂട്ടുകാരൻ കേക്ക് കൊണ്ടുവരണമെന്ന് ഇക്ക വിളിച്ച് പറഞ്ഞപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇക്കടെ കൂട്ടുകാരന്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ അമ്മയും അനിയനും കൂടി വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അമ്മ വന്നില്ല. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കൊണ്ട് തന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ സുഡാപ്പി പറഞ്ഞു എനിക്ക് കേക്ക് കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേക്ക് ഞാനൊന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് തൊട്ട് നക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചു കേട്ടോ. പിന്നെ പറഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി നാളെ മുറിക്കുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ ഇത് എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ആളൊരു കട ഫ്രണ്ടെന്ന് പറഞ്ഞില്ലേ, ആളുടെ അനിയനാണ്. അപ്പോൾ അനിയൻ ഒരു ക്യാമറാമാനും കൂടിയാണ്. അപ്പോൾ മൂന്നാളുടെ ഫോട്ടോ ഇപ്പോൾ കുറേ നാളായി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ സുഡാപ്പിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ ക്യാമറ കൊണ്ടുവരുന്നുണ്ട്, അപ്പോൾ ഉണ്ണിയാളുടെ ഫോട്ടോസ് എടുക്കാം, ഡ്രസ്സൊക്കെ മാറ്റി നിർത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇത് വൈകുന്നേരം ആയപ്പോൾ ദിലു ചെയ്ത ഡെക്കറേഷനാണ് കേട്ടോ. കാക്ക ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. കേക്കിന്റെയും സുഡാപ്പിനെ നിർത്തിയിട്ടും അങ്ങനെ കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ ദിലു എന്തൊക്കെയോ കാണിക്കുന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനിപ്പോൾ സമയം ഇപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ട്. അപ്പോഴേക്കും സുഡാപ്പി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി, പാത്തൂസും കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ദിലുവിനോട് വന്ന് നിൽക്കാൻ പറഞ്ഞപ്പോൾ ദിലു പറഞ്ഞു ഞാൻ നിൽക്കണില്ല, ഞാൻ ബലൂണൊക്കെ കുത്തി പൊട്ടിക്കാൻ നിൽക്കാമെന്ന്. അപ്പോൾ അവ സൂചിയൊക്കെ എടുത്തത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ സുഡാപ്പി കേക്ക് മുറിച്ചു പാത്തൂന് കൊടുക്കുകയാണ് കേട്ടോ. പാത്തൂന് ആദ്യം കൊടുക്കാത്ത പിണക്കാണ് കേട്ടോ. ആദ്യം സുഡാപ്പിക്ക് കൊടുത്തതിന്റെ പിണക്കാണ് പാത്തൂന്. പിന്നെ പാത്തൂസ് ഇപ്പം ഇട്ടിട്ടുള്ള ഉടുപ്പ് ആളെ ഫ്രണ്ട് വന്നപ്പോൾ കേക്ക് കൊണ്ടുവന്നപ്പോൾ അതിന്റെ കൂടെ പാത്തൂന് രണ്ട് ഉടുപ്പും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു ഉടുപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മറ്റേത് കുറച്ച് നല്ല വലിപ്പമുള്ള ഉടുപ്പാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാലത്ത് ഞാൻ അവർക്ക് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നൂഡിൽസൊക്കെ തയ്യാറാക്കി കൊടുത്തു. അതിന്റെ ശേഷം ഞാൻ ഉച്ചയ്ക്ക് ചോറ് വെച്ചു. പിന്നെ സാമ്പാറായിരുന്നു. പിന്നെ പപ്പടം വറുത്തു. പിന്നെ കാബേജ് ഉപ്പേരി അടുപ്പത്തുണ്ട് കേട്ടോ. പിന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് വേറെ ഞാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അവർക്ക് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ബിരിയാണിയൊക്കെ ഇപ്പോൾ അടുത്തൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ കാരണം അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മൂന്നാൾക്കും ഞാൻ ഇലയിട്ട് ചോറൊക്കെ കൊടുത്തു കേട്ടോ. അവർക്ക് സദ്യ കഴിക്കുകയാണെങ്കിലും വേറെ കറികളും ഉപ്പേരികളും ഒന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല. കാബേജ് ഉപ്പേരി ഇഷ്ടമാണ്, സാമ്പാറും ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൃശ്ശൂർക്കൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് അവനോട് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് പടക്കം കമ്പിത്തിരിയൊക്കെ മതിയെന്ന്. അപ്പം അങ്ങനെ ഞാൻ മോളിയും കുറച്ച് കമ്പിത്തിരിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.